അന്താരാഷ്ട്ര നാടകോത്സവത്തിന്റെ വിശേഷങ്ങൾ ഹലോ റേഡിയോയ്ക്കൊപ്പം.
എന്റെ ഇടം ഇതാണ്. എന്റെ സ്വപ്നങ്ങൾക്ക് ചിറകുമുളച്ചു. എന്റെ ഇടം ഇതാണ്.
സംഗീത നാടക അക്കാദമിയും പിന്നെ കുടുംബശ്രീയും ചേർന്നിട്ടാണ് ഈ വർക്ക്ഷോപ്പ് സംഘടിപ്പിക്കുന്നത്. അപ്പോൾ കുടുംബശ്രീ പിന്നെ എന്ന സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പ് കേരളത്തിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഗ്രൂപ്പാണ്. അപ്പോൾ അവരുടെ ഇടയിൽ ധാരാളം സ്ത്രീകൾ രംഗശ്രീ എന്ന് പറയുന്ന ഒരു കൾച്ചറൽ വിങ് ഉണ്ട് അവർക്ക്. അപ്പോൾ അതിൽ ധാരാളം സ്ത്രീകൾ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ അവർക്ക് ഒരു ട്രെയിനിങ് ഒന്നും കിട്ടിയിട്ടില്ല. നാടകവുമായിട്ട് ബന്ധപ്പെട്ട ട്രെയിനിങ്ങുകൾ കിട്ടി വളരെ കുറച്ച് മാത്രമേ അവർക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഇതൊരു പിന്നെ ഇത് ഇതിൻ്റെ ഐറ്റ്ഫോക്കിൻ്റെ ഭാഗമായിട്ട് ചെയ്യുമ്പോഴുള്ളൊരു സൗകര്യം എന്ന് പറയുന്നത് ഇന്ത്യയിൽ തന്നെയുള്ള വളരെ പ്രധാനപ്പെട്ട സംവിധായകർ വരുന്നൊരു സ്ഥലവും കൂടിയാണ് ITFOK എന്ന് പറയുന്നത്. അപ്പം ഇവർ ഇവരെ സെലക്ട് ചെയ്ത് ഈ ഈ എന്താ പറയുക, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട നാടക സാധ്യതകളെക്കുറിച്ച്, നാടക പ്രയോഗങ്ങളെക്കുറിച്ച് പിന്നെ കേരളത്തിലെ ഈ പെൺകുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാനാവും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു സന്തോഷം എന്ന് പറയുന്നത്. ഇത് സെലക്ട് ചെയ്തിട്ടുള്ളത് കുടുംബശ്രീ തന്നെയാണ്. അവർ അവരുടെ രംഗശ്രീ ഗ്രൂപ്പുകളിൽ നിന്ന് അവർ രണ്ട് പേരെ എല്ലാ ജില്ലയിൽ നിന്നും സെലക്ട് ചെയ്തിട്ടാണ് ഇവിടേക്ക് പറഞ്ഞയച്ചിട്ടുള്ളത്. പ്രത്യേക വിഷയമല്ല, നേരെ മറിച്ചിട്ട് പിന്നെ ഈ സ്ത്രീകളുടെ ശരീരത്തിനെ തുറസ്സുണ്ടാക്കാൻ വേണ്ടിയിട്ടും അവരെ ക്രിയേറ്റീവായിട്ട് പുഷ് ചെയ്യാൻ വേണ്ടിയിട്ടുമുള്ള എക്സസൈസുകളും അതേപോലെ തന്നെയുള്ള ചെറിയ ചെറിയ ഇംപ്രവൈസേഷൻസും ഒക്കെയാണ് നമ്മൾ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഞാൻ പിന്നെ എൺപതുകൾ മുതൽ സ്ത്രീകളുടെ ഇതുപോലെയുള്ള കൂട്ടായ്മകളിൽ നാടകം ചെയ്തിട്ടുള്ള ആളും ഇതിൻ്റെ ഭാഗമായിട്ട് ഇതുപോലെ തന്നെ ഈ രംഗശ്രീയിലെ കുട്ടികളെ പോലെ തന്നെ വന്നിട്ടുള്ള ആളുമാണ്. അപ്പം അന്ന് എനിക്കറിയാം കേരളത്തിൽ ഒരു ഇത്രയും പേര് പത്തിരുപത്തിനാല് പെൺകുട്ടികളെ ഒരു ക്യാമ്പിലേക്ക് പങ്കെടുപ്പിക്കുക എന്ന് പറയുന്നത് തന്നെ വലിയ പ്രയാസമുള്ള കാര്യമാണ്. അപ്പം ഇതിൽ യഥാർത്ഥത്തിൽ ഇതിൽ കൂടുതൽ കഴിഞ്ഞ പ്രാവശ്യം എഴുപത് കുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ അത്രയും എഴുപത് പേര് വേണ്ടതില്ല. കാരണം വെച്ചാൽ അത് വലിയ ബുദ്ധിമുട്ടാണ് ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ എഴുപത് പേരെ ട്രെയിൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. മാത്രമല്ല ഒരു ക്യാമ്പിൽ എഴുപത് പേർ ഒന്നിച്ചു വരുന്ന സമയത്ത് ഒരാളെ കൊണ്ട് മാനേജ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. അതൊരു പിന്നെ എന്താ പറയുക, കൃത്യമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്രാവശ്യം അത് റെഡ്യൂസ് ചെയ്ത് ഇരുപത്തിനാലിലേക്ക് ചുരുക്കി ഇരുപത്തഞ്ചിലേക്ക് ചുരുക്കുകയാണ് ചെയ്തത്. കാരണം നമുക്ക് അത്രയും ആളുകൾ റെഡിയാണ് വരാൻ വേണ്ടി. അപ്പോൾ ആ ഒരു വ്യത്യാസം കേരളത്തിൽ ഉണ്ടായി എന്നുള്ളതാണ് കുടുംബശ്രീയുടെയൊക്കെ പ്രവർത്തനങ്ങൾ കൊണ്ട് കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇവരെല്ലാവരും തന്നെ ഓരോ രീതിയിൽ ആർട്ടിസ്റ്റുകൾ തന്നെയാണ്. അവർ ഡാൻസ് ചെയ്യുന്ന, പാട്ട് പാടുന്ന, അല്ലെങ്കിൽ നാടകങ്ങൾ നേരത്തെ ചെയ്തിട്ടുള്ള കുട്ടികൾ തന്നെയാണ്. അവർക്ക് ആകെ ഇത് ഈ ഒരു ക്യാമ്പ് കൊണ്ട് ലഭിക്കാൻ പോകുന്നത് കുറേയും കൂടി ഒരു പ്രൊഫഷണൽ ട്രെയിനിങ് അവർക്ക് കിട്ടും എന്നുള്ളത് മാത്രമാണ് ഈ ഒരു ക്യാമ്പ് കൊണ്ട് അവർക്ക് അധികമായി ലഭിക്കാൻ പോകുന്നത്. ക്യാമ്പ് പ്രൊഡക്ഷനെ കുറിച്ച് ആലോചിക്കുക വെച്ചാൽ നാടകത്തിനെ കുറച്ചും കൂടി നമ്മൾ എന്താ പറയുക, ഒരു പ്രൊഡക്ഷൻ ഓറിയൻറ്റഡ് ആയിട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ടൊക്കെ പോകാൻ വേണ്ടി നമ്മുടെ ഫുൾ ശ്രദ്ധ ആ പ്രൊഡക്ഷൻ ചെയ്യുന്നതിലേക്കാവും. നേരെ മറിച്ച് നമ്മൾ അത്തരം കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നേ ഇല്ല. ഇവരെ ഓരോ ഇൻഡിവിജ്വലിനെയും ഏതൊക്കെ രീതിയിൽ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവരുടെ പരിമിതികൾ മനസ്സിലാക്കിക്കൊണ്ട് എങ്ങനെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി പറ്റും, ഈ ആറ് ദിവസം കൊണ്ട് നമുക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റും, അങ്ങനെയാണ് നമ്മൾ നോക്കിയിട്ടുള്ളത്.
നന്ദജൻ ഇറ്റ്ഫോക്കിൻ്റെ ഭാഗമായിട്ട് വിമൺ ഇൻ തിയേറ്റർ എന്നൊരു നാടക ശില്പശാല സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ കോർഡിനേറ്ററാണ്. കേരള സംഗീത നാടക അക്കാദമി ഇത്തരത്തിലൊരു ക്യാമ്പ് സംഘടിപ്പിക്കുന്നതിന് ഒരുപാട് ചരിത്രപരമായ ഒരു തുടർച്ചയാണെന്നൊക്കെ വേണമെങ്കിൽ പറയാം. കാരണം തൊണ്ണൂറുകളുടെ അവസാനത്തിൽ ഇതുപോലൊരു സ്ത്രീ നാടക പണിപ്പുര നടത്തിയിട്ടുണ്ടായിരുന്നു. ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന വനിതാ നാടക പ്രവർത്തകരിലെ ബഹുഭൂരിപക്ഷവും അന്നത്തെ ആ ശില്പശാല അറ്റൻഡ് ചെയ്തവരായിരുന്നു. അതിനുശേഷം അതിനൊരു തുടർച്ചയുണ്ടായില്ല. കഴിഞ്ഞ ITFOK തൊട്ടാണ് വീണ്ടും തുടർച്ചയുണ്ടായിരിക്കുന്നത്. ഇത്തവണ നമ്മൾ ചെയ്യുന്നത് കുടുംബശ്രീയിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാ ജില്ലയിൽ നിന്നും രണ്ടുപേർ വെച്ചുള്ള പ്രാതിനിധ്യമാണ് ആവശ്യപ്പെട്ടിരുന്നത്. ഒന്നോ രണ്ടോ ജില്ലകളിൽ നിന്ന് അതിന് നടന്നിട്ടില്ല. ഇരുപത്തിയഞ്ച് പേര് പങ്കെടുക്കുന്നുണ്ട്. ഇന്ത്യയിൽ തന്നെ വളരെ പ്രശസ്തരായ നാടകക്കാരാണ് ഇവിടെ ഈ ശില്പശാലയ്ക്ക് ക്ലാസ് എടുക്കുന്നത്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് എം കെ റൈന, അനുരാധ കപൂർ, നീലം മാൻസിംഗ് ചൗധരി, സഞ്ജിത, സജിത മഠത്തിൽ തുടങ്ങി ഈ രംഗത്ത് അവരുടെ വ്യക്തിമുദ്ര പതിപ്പിച്ചവരുടെ പരിശീലനമാണ് ഈ കുട്ടികൾക്ക്. കുട്ടികൾ എന്ന് പറയുന്നില്ല, പത്തൊമ്പത് വയസ്സ് തൊട്ട് മുപ്പത്തെട്ട് വയസ്സ് വരെയുള്ളവരാണ് ഈ പഠിതാക്കൾ അല്ലെങ്കിൽ ഈ ശില്പശാലയിലുള്ളത്. ഇനി നാളെ അവർ വെളിയിലേക്ക് പോകുമ്പോൾ ഇവിടെ നിന്ന് കിട്ടിയ ഈ പാഠങ്ങൾ അവരുടെ നിത്യജീവിതത്തിലും അവരുടെ പെർഫോമൻസിലും അവർക്ക് ഉപകരിക്കാൻ പറ്റുന്ന രീതിയിൽ സ്കിൽ ഡെവലപ്പ് ചെയ്യാവുന്ന, ശേഷികൾ വർദ്ധിപ്പിക്കാൻ പറ്റുന്നൊരു രീതിയിലുള്ള പരിശീലനമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വളരെ ആവേശത്തോടാണ് എല്ലാവരും പങ്കെടുക്കുന്നത്. പലർക്കും ഇത് പുതിയ അനുഭവമാണ്. അവരിതുവരെ ചിന്തിക്കാത്ത രീതിയിൽ ഈ വിഷയത്തിൽ കൂടുതൽ കൂടുതൽ അതിനെ വലുതാക്കിയിട്ട് വിശാലമായിട്ട് ചിന്തിക്കാൻ ഇത് പ്രേരിപ്പിക്കുന്നു എന്നറിയുന്നത് സന്തോഷമാണ്. തീർച്ചയായിട്ടും ഇതിന് വളരെ ദൂരവ്യാപകമായിട്ട് നാടകരംഗത്ത് നല്ല രീതിയിലുള്ള പ്രതിഫലനങ്ങളുണ്ടാകും എന്ന പ്രതീക്ഷയുണ്ട്.
Hello Radio ninety point eight.